അതെ, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്ന സ്ഥലം ദാ ഇവിടെനി. അപ്പം കയറി ചെല്ലിനോടെ തന്നെ ഇതുപോലെ കൊച്ചു കൊച്ചു ബോട്ടിൽ കുറേ സാധനങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ഒരു പിടിയും കിട്ടിയില്ല എന്താണെന്നുള്ളത്. നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ രണ്ട് ആൾക്കാർ നിൽക്കണുണ്ടായിരുന്നു. അപ്പം അവരോട് തന്നെ നമുക്ക് ചോദിക്കാം ഇവിടെ എന്താ പരിപാടി എന്നുള്ള. അവർ തന്നെ നമുക്ക് പറഞ്ഞു തരും.
What? What? So this is Sam from Purple Blossom Lavender Farm. My family have been here for about 4 years now, and we've been planting lavender. We just hit 22,000 lavender plants here in the field. We're working with 13 different varieties, many different sizes, shapes, colors. And yeah, we're in full bloom right now. So this weekend, I think a couple days, today's July 8th. So in a couple days, we're going to be hitting both English lavender and French lavender full bloom. So it's a great time to come in and spend time with family, have a picnic, and have a you pick lavender session. Yeah.
ഇതിൻ്റെ ഉള്ളിൽ കയറാനായിട്ട് മുതിർന്നവർക്ക് $15 കുട്ടികൾക്ക് $12 എഴുതി വ്യക്തമായി ഒരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എൻട്രൻസ് കണ്ടു. എൻട്രൻസിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോണ്. ഇവിടെ വലുതാക്കിയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ ബോർഡ് ക്ലിയർ അല്ല, വീഡിയോയിൽ കാണണില്ല.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എവിടെയാ നിൽക്കണേന്നറിയോ? Lavender garden. ഒരുപാട് സ്ഥലത്ത് നോക്കിയ പല കളറിലാണ്, ഏതാണ്ട് 4-5 വെറൈറ്റി കളറിലാണ് ലെവൻഡർ നട്ടിട്ടുള്ളത്. അപ്പം നമുക്ക് ഇത് മൊത്തം കണ്ടിട്ട് വരാട്ടാ.
22,000 plants, but we hand planted every one of them over the last 4 years now. Right? Me, my brother, and my dad have been doing this for a long time.
Oh, wow.
And we
Lavender ഗാർഡൻ്റെ ഉള്ളിലാണ് ഇപ്പം ഞാൻ നിൽക്കണത്. ഈ പൂക്കൾ കാണുന്ന വരെ എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നത് ലെവൻഡർ എന്ന് പറഞ്ഞാൽ ഒരു ലൈറ്റ് വയലറ്റ് പൂവ്, ഒരു കളറ് അതായിരുന്നു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അറിയുന്നത് ലെവൻഡർ 3-4 കളറിലാണ് ഇവരിവിടെ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്.
നമുക്കിത് അവർ തന്നത് കേട്ടാ. ഇത് ലോക്ക് ചെയ്യുന്ന സിപ്പ് ഇട്ട് ലോക്ക് ചെയ്യില്ലേ നമ്മൾ, അത് ഇതാണ് ഇതിൻ്റെ അളവ്. നമുക്ക് ലെവൻഡർ കട്ട് ചെയ്തെടുക്കാനുള്ള വീട്ടിൽ കൊണ്ടുപോകാൻ. അപ്പം നമുക്ക് പൊട്ടിച്ചാലോ? ഇത്ര കിട്ടിയിട്ടുള്ള, ഇനി പൊട്ടിക്കണം.
അവർ പറയുന്നത് മാത്രം നമുക്ക്, അവർ ചൂണ്ടിക്കാണിച്ചു തരും. ആ സ്ഥലത്ത് നിന്ന് മാത്രം നമുക്ക് പൊട്ടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഒരുപാടൊന്നും പൊട്ടിക്കാൻ പറ്റില്ല നമുക്ക്. ഭയങ്കര മണം, നല്ല മണമുണ്ട്. നമ്മളിതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ ചെറിയ രണ്ട് കത്രിക തരും. ഈ സിപ്പ് ലോക്ക് ഇടുന്ന ആ ഒരു ടാഗും നമ്മുടെ കയ്യിൽ തരും. അപ്പം നമുക്ക് അതുകൊണ്ട് എത്രത്തോളം കട്ട് ചെയ്തെടുക്കാൻ പറ്റുമോ അതാണ് അളവ്. ആ സിപ്പ് ലോക്കിൻ്റെ ഉള്ളിൽ ടൈ ചെയ്യാൻ പറ്റണം. അത്രയ്ക്ക് പൂവ് നമുക്ക് അവിടെ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോവാം.
അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് തീരുന്നില്ല. അപ്പോൾ മക്കളും കൂടി ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ കുറേ പൂ കട്ട് ചെയ്തെടുത്തു. ആദ്യം കട്ട് ചെയ്യാനുണ്ടായ ആവേശമൊന്നും കുറച്ച് നേരം കഴിയുമ്പോൾ ഉണ്ടാവില്ല കേട്ടാ. ഇതിങ്ങനെ ചെറിയ ചെറിയ തണ്ടും പൂവല്ലേ, അപ്പം നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് മതിയാവും. കുറച്ച് നേരം കഴിയുമ്പോൾ കയ്യൊക്കെ വേദന എടുക്കും സിസർ വെച്ച് ഇങ്ങനെ മുറിച്ച് മുറിച്ച് മുറിച്ച്. എന്നാലും ഞങ്ങൾ കുറേ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് വീട്ടിൽ ഫ്ലവർ വേസിൽ വെക്കാമെന്നും പറഞ്ഞിട്ട് കൂടുതലും കട്ട് ചെയ്തെടുത്തത് ഈ ഒരു കളറാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഇതായിരുന്നു, ലാവൻഡറിൻ്റെ പൂക്കൾ. ഇതാണ് പൂവും ഭംഗി. ചിലതൊക്കെ ഇങ്ങനെ മൊട്ട് പോലെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറേ വെറൈറ്റിയും ഉണ്ട്, കളറും വ്യത്യാസങ്ങളായിട്ടാണ് ഇവിടെ കണ്ടത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇതേ ഇത്രത്തോളം കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ആ ഇതിൽ ടൈ ചെയ്യാൻ നോക്കിയപ്പോൾ പോരാ, അപ്പം ഇനിയും നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അടുത്ത സൈഡിലേക്ക് പോയപ്പോൾ കണ്ട കളർ ഇതാണ്. ഇതാണ് ശരിക്കും നമ്മുടെ മനസ്സിലുള്ള ലാവൻഡറിൻ്റെ പൂവിൻ്റെ കളറ്. നമ്മളിപ്പോൾ ഒരു ലാവൻഡർ കളറ് പറയുമ്പോൾ തന്നെ ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന കളറ്, ഒരു ലൈറ്റ് പർപ്പിൾ. ഇവരിത് നട്ട് പിടിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഒരു ഏരിയ മൊത്തം ഒരു കളറ്, അടുത്ത ഏരിയ വേറൊരു കളറ്, അങ്ങനെ അങ്ങനെ നട്ട് പിടിപ്പിച്ചിരിക്കുന്ന കാരണം തന്നെ ഇത് കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോഴേ ആ ലൈൻ ഒപ്പിച്ച് ഇങ്ങനെ നിൽക്കണതാണ് നല്ല ഭംഗീന്. ഇത് വേറൊരു ടൈപ്പ് ലാവൻഡറാണ്. ഇത് ഇംഗ്ലീഷ് ലാവൻഡർ എന്നാണ് പറഞ്ഞതവർ. ഇതിൻ്റെ പൂ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല. ഇതിങ്ങനെ മൊട്ട് പോലെ വിടരാത്ത പൂക്കൾ പോലെ ഇനി ഇത് നിൽക്കണത് ഈ ഇംഗ്ലീഷ് ലാവൻഡർ. കുറേ സ്ഥലത്ത് ഇത് മാത്രം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് ഈ ഒരു കളറ്. കണ്ട, ആദ്യം കണ്ട പൂവിനേക്കാളും വ്യത്യാസമുണ്ട് ഈ ഒരു പൂവ്. രണ്ട് ടൈപ്പ് ലാവൻഡറാണ് ഇവിടെ ഈ ഫാമിൽ കൃഷി ചെയ്യുന്നത്. ഇംഗ്ലീഷ് ലാവൻഡറും ഫ്രഞ്ച് ലാവൻഡറും, അങ്ങനെ രണ്ട് വെറൈറ്റി. കളേഴ്സ് നാലഞ്ച് കളറുണ്ട് കേട്ടോ. പൂക്കളുടെ വ്യത്യാസങ്ങളും ഒരുപാട് വ്യത്യാസത്തിലാണ് പൂക്കൾ നമുക്ക് കാണാൻ പറ്റുക. കളറിലും വ്യത്യാസങ്ങളുണ്ട്. ഈ ഒരു പൂവ് കണ്ട മൊട്ട് പോലെ ഇനി നിൽക്കണത്. അടുത്തത് ദേ വെള്ള കളറ് ഉള്ള ലാവൻഡറാണ്, വൈറ്റ്. വൈറ്റിൽ പൂവ് വന്ന് തുടങ്ങണുള്ളൂ, അതുകൊണ്ട് തന്നെ അത് അത്രയ്ക്ക് ഭംഗിയായിട്ടില്ല. ചെറിയ ചെറിയ പൂക്കൾ വരുന്നുള്ളൂ. ഏറ്റവും ഭംഗിയുള്ളതാണ് ഇത് ഫ്രഞ്ച് ലാവൻഡർ. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ തൈകൾ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇവർ പറയുന്നത് ഇതിൻ്റെ ആ സീസൺ കഴിയുന്നതോടുകൂടി ഇത് മൊത്തം ഇവർ ഹാർവെസ്റ്റ് ചെയ്ത് പ്രിസർവ് ചെയ്യും. ഇവിടെ ഒരുപാട് പ്രോഡക്റ്റ് ഇവരത് ഇവിടെ വിൽക്കുന്നുണ്ട്. ഇവർ ലാവൻഡറിൻ്റെ പ്രോഡക്റ്റുകൾ ഇവിടെ തന്നെ പ്രിസർവ് ചെയ്ത് ഉണ്ടാക്കണതാണ്. ഇവരെ കമ്പനി ഫാക്ടറിയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് ലാവൻഡറിൻ്റെ ഒരു സാധനം കിട്ടണമെങ്കിൽ, ഒറിജിനലായിട്ടുള്ളത് കിട്ടണമെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് തന്നെ വാങ്ങണം.
കണ്ട ഈ പൂവിൻ്റെ പ്രത്യേകത നല്ല വിടർന്ന പൂക്കളാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളറ് കണ്ടു നമ്മൾ. ഈ ഫ്രഞ്ച് ലെവൻഡറിൽ ലൈറ്റ് പർപ്പിളും ഡാർക്ക് പർപ്പിളും കണ്ടു. രണ്ടും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അവർ പറയുന്നത് അവരെ പ്രോഡക്റ്റ് പുറത്തെവിടെയും കിട്ടില്ല എന്നാണ് പറയുന്നത്. ഒറിജിനലായിട്ടുള്ളത് അവരുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രോഡക്റ്റും കുറച്ച് വില കൂടുതലുമാണ്. ഇഷ്ടം പോലെ വിസിറ്റേഴ്സ് വന്ന് വാങ്ങണമുണ്ട് അവിടെ വരുന്നവർ. വൈറ്റ് ലെവൻഡർ നോക്കിയാൽ ഈ ഒരു സൈഡിൽ കുറച്ചൊക്കെ പൂക്കൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് നിറയെ പൂത്താല ഭംഗിയുള്ള. അടുത്തൊരു കളറ് നോക്കിയേ, ഇത് എന്തൊരു ഭംഗിനെന്നാ കാണാനായിട്ട്. ഇതിൻ്റെ എന്താ പറയുക, വൈറ്റും അല്ല വയലറ്റും അല്ല, അതിൻ്റെ ഇടയിലുള്ള ഒരു കളറാണ് ഈ ഒരു ലെവൻഡർ. ഇത് നല്ല ഭംഗിയുണ്ട്, നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട് ഒരു ഏരിയ മൊത്തം ഈ ഒരു കളറ്. ഇത് ഇങ്ങനെ ഇവർ കൃഷി ചെയ്തിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ നമ്മൾ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യില്ല, ബാഗിൻ്റെ ഉള്ളിൽ, അതുപോലെ ചെട്ടിമല്ലിയൊക്കെ കൃഷി ചെയ്യുന്നത് അതേപോലെ ഇനി ഇവർ വലിയ ബാഗ് ഇങ്ങനെ നിരത്തിയിട്ടിട്ട് ഇടയിലിടയിൽ ഹോളിട്ട് അതിലാണ് ഈ ലെവൻഡർ നട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു പാടം പോലെ കെടുക്കണ ഒരു സ്ഥലമാണിത്. അവിടെ ഇനി ഇത്രയ്ക്കധികം കൃഷി ഇവർ ചെയ്യുന്നത്. അപ്പം അവർ പറയുന്നത് ഇത് വേറെ ആരും ഇല്ല, അവർ അച്ഛനും രണ്ട് മക്കളും കൂടിയിട്ട് നടത്തുന്ന കൃഷീന് ഇതെന്ന് പറഞ്ഞത്. രണ്ട് ആൺമക്കളുണ്ട്, ചേട്ടനും അനിയനും, പിന്നെ അവരച്ഛനും കൂടിയിട്ട് നടത്തുന്ന കൃഷി എന്നാണ് അവർ പറഞ്ഞു തന്നത്. നമ്മളിതിൻ്റെ അകത്ത് കയറി കഴിയുമ്പോൾ അവർ വരും നമ്മുടെ കൂടെ എല്ലാതും ഡീറ്റെയിലായി പറഞ്ഞു തരാനായിട്ട്. ഈ ലെവൻഡറിൻ്റെ താഴെയൊക്കെ പ്ലാസ്റ്റിക് ബാഗാണ് മണ്ണ് നിറച്ചിട്ടിട്ടുള്ളത്. നീളനെങ്ങനെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇടയിലിടയിൽ ഹോള്, അതിലാണ് ഇത് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. വളമൊക്കെ ആ ബാഗിൻ്റെ ഉള്ളിലുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ചെടിയുടെ കടയിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ പൈപ്പ് ലൈൻ പോയിട്ടുണ്ട് നനയ്ക്കാനുള്ള സൗകര്യം. ഇപ്പോൾ ഇവിടെ സമ്മറല്ലേ, അതുകൊണ്ട് നനയ്ക്കാനുള്ള സൗകര്യം അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കടയ്ക്കലൊക്കെ എപ്പോഴും വെള്ളം നിൽക്കണ പോലെ. ഫാം കാണൽ കഴിഞ്ഞ് ഞങ്ങളിവിടെ ഐസ്ക്രീം കഴിക്കാൻ കയറി. അപ്പോൾ ഐസ്ക്രീം ലെവൻഡർ ഫ്ലേവറിൽ ഐസ്ക്രീം കിട്ടുന്നത് ഇവിടെ മാത്രമുള്ളൂ. $6 ഒരു ഐസ്ക്രീമിൻ്റെ വില.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ലാവൻഡറിൻ്റെ ഐസ്ക്രീം കഴിക്കുന്നത്. നല്ലൊരു ഫ്ലേവർ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ഇവർ ഇവിടെ തന്നെ ഉണ്ടാക്കണതാണ് ലാവൻഡറിൻ്റെ ഫ്ലവർ വെച്ചിട്ട്. കളറ് കണ്ട നല്ല ടേസ്റ്റ് ഉണ്ട്.
ലാവൻഡർ ഹാർവെസ്റ്റ് ചെയ്യൽ കഴിഞ്ഞിട്ട് അവർ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റാണ് ഇവിടെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുള്ളത്. ചായപ്പൊടി തന്നെ 3-4 കളറ് പാക്കറ്റിൽ ഞാൻ കണ്ടു. അതൊക്കെ ഒരേ കളറ് ലാവൻഡറിൻ്റെ ചായപ്പൊടികളാണ്. അതേപോലെ തന്നെ ഹണി, ലാവൻഡറിൻ്റെ ഹണിയൊക്കെ ആദ്യമായിട്ട് കാണുന്നത് നമ്മൾ. കണ്ട പച്ച കളറ് പാക്കറ്റ് ഗ്രീൻ ടീ എഴുതി വെച്ചിരിക്കുന്നത്. പച്ച കളറ് പാക്കറ്റിൽ ഗ്രീൻ ടീന്. ദേ ബോഡി ബട്ടർ. ഓരോന്നിൻ്റെയും നേരെ അവരൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, നമുക്കിഷ്ടമുള്ളത് വാങ്ങാൻ വേണ്ടിയിട്ട് കറക്റ്റായി എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് ഡിസ്പ്ലേയിൽ. നമുക്കറിയാൻ പറ്റും എന്തൊക്കെ പ്രോഡക്റ്റാണ് ഇവിടെ ഉള്ളതെന്ന്. ഇതേ ബോഡി ഫേസ് ക്രീം, ഈ കാണുന്നത് ഫേസ് ക്രീമാണ്. ദേ ഹണി, ഇത് തന്നെ ഡേ ഫേസ് ക്രീം. അടുത്തത് ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ട് കേട്ടോ. ഇത് തന്നെയാണ് ടീ തന്നെയാണ് ചായപ്പൊടി. ചായപ്പൊടി തന്നെ 2, 3, 4 വെറൈറ്റി ഉണ്ട്. ഇത് ദേ ബോഡി ലോഷൻ, നല്ല മണമുണ്ട് ഇതിനൊക്കെ. എന്തോരം പ്രോഡക്റ്റ് അവിടെ വെച്ചിരിക്കുന്നത്. ഫ്രാഗ്രൻസ് സ്പ്രേ, ബോഡി സ്പ്രേ ഒക്കെ ഉണ്ട്. Body lotion, body spray, face cream, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഫേസ് ക്രീം തന്നെ നൈറ്റ് ഫേസ് ക്രീമുണ്ട്, ഡേ ഫേസ് ക്രീമുണ്ട്. അങ്ങനെ 2 ടൈപ്പ് ക്രീം ഇവിടെ കണ്ടു കേട്ടാ. ദേ ഇതാണ് മൊത്തത്തിൽ ഡിസ്പ്ലേയിലത്തെ സാധനങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ലാവൻഡർ ഗാർഡൻ കണ്ട് എൻജോയ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളായി ഇനിയും വരാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെറുതായി സപ്പോർട്ട് ചെയ്ത് തരാം. സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ഇടുക. നിങ്ങൾ തരുന്ന ആ ഒരു പ്രോത്സാഹനമാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാനുള്ള ഒരു എനർജിയും സന്തോഷമൊക്കെ കിട്ടുന്നത്. ഇതുപോലെ നല്ല നല്ല കാഴ്ചകളായിട്ട് ഇനിയും വരാം. കാനഡയിൽ ഒരുപാട് വിശേഷങ്ങൾ ഇതുപോലെ ഉണ്ട്. അപ്പോൾ പതുക്കെ ഓരോ വീഡിയോകളായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ, എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട്. കാനഡയിലെ സ്ഥലങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഓരോരോ വീഡിയോകളായിട്ട് അപ്ലോഡ് ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.